ക്രൂശിതനൊപ്പം കാൽവരിയിലേക്ക് പന്ത്രണ്ടാം ദിനം. മാർട്ടിൻ ലൂതർ കിങ് ഒരിക്കൽ പറഞ്ഞു, ഞാൻ നിന്നെ അടിക്കുമ്പോൾ നീ എന്നെ തിരിച്ചടിക്കുകയോ? അപ്പോൾ കൂടുതൽ ശക്തിയോടെ ഞാൻ നിന്നെ അടിക്കുകയും നിന്റെ സർവ്വശക്തി ഉപയോഗിച്ച് എന്നെ അടിക്കുകയും ചെയ്യുമ്പോൾ തിന്മയുടെ ശക്തി ഒരു ചങ്ങലയായി നമ്മുടെ ജീവിതത്തിൽ ഈ ലോകം മുഴുവൻ വ്യാപിക്കുന്നു. എന്നാൽ അതിൽ കൂടുതൽ കരുത്തുള്ളവൻ ഏതെങ്കിലും ഒരു സമയത്ത് ഇനി ഞാൻ അടിക്കില്ല എന്ന് തീരുമാനിക്കുമ്പോഴാണ് സമാധാനത്തിന്റെ സന്ദേശം പകരുന്നത്. അസമാധാനത്തിന്റെ അന്തരീക്ഷം സൃഷ്ടിക്കാനല്ല, മറിച്ച് സമാധാനത്തിന്റെ സന്ദേശവാഹകരാകുവാൻ ഈ നോമ്പുകാലം സ്നേഹപൂർവ്വം നമ്മെ ക്ഷണിക്കുകയാണ്. തോറ്റവനല്ല, തോൽപ്പിച്ചവനാണ് സന്ധ്യസംഭാഷണത്തിന് മുന്നിട്ടിറങ്ങേണ്ടത്. ഈ നോമ്പുകാലത്ത് നാം ആരെയെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും തോൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും കരയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ കണ്ണീരൊപ്പുവാനും അവനെ ചേർത്ത് നിർത്തുവാനും ദൈവം നമ്മെ ക്ഷണിക്കുന്നു. കുടുംബജീവിതത്തിൽ ഭർത്താവ് എന്ന പദവി ഉപയോഗിച്ച് ഭാര്യയെ അടിച്ചമർത്തപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഭാര്യ സാമ്പത്തികമായ നേട്ടത്തിന്റെയോ ലാഭത്തിന്റെയോ പേരിൽ ഭർത്താവിനെ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, മക്കൾ മാതാപിതാക്കളെ, മാതാപിതാക്കൾ മക്കളെ ഏതെങ്കിലും കരുത്തിന്റെ പേരിൽ കരയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ദൈവം നമ്മോട് പറയുന്നു, അവരെ കണ്ണീരൊപ്പുവാനും അവനെ നമ്മോട് ചേർത്ത് നിർത്തുവാനും. ആ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഈ നോമ്പുകാലത്ത് നമുക്ക് ദൈവത്തിങ്കിലേക്ക് കടന്നു ചെല്ലാം. അങ്ങനെ മറ്റുള്ളവരുടെ കണ്ണീരൊപ്പിക്കൊണ്ട് അവരെ ചേർത്ത് നിർത്തിക്കൊണ്ട് സമാധാനത്തിന്റെ സന്ദേശവാഹകരായി നമുക്ക് മാറാം. സ്തുതിയായിരിക്കട്ടെ.